പലതരം ലഹരികളുണ്ടല്ലേ, എന്നാൽ ഏറ്റവും മാരകമായ മറ്റൊരു ലഹരിയുണ്ട്. സ്വയം നശിപ്പിക്കാനും മറ്റുള്ളവരെ നശിപ്പിക്കാനും പ്രാപ്തമായ ഒരു ലഹരി, അധികാരം. ഇന്ന് ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണ്. തമിഴ്നാട്ടിലെ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഈറോഡ് MP A Ganesamoorthy അന്തരിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് പുലർച്ചെ 76-കാരനായ ganesamoorthy മരണത്തിന് കീഴടങ്ങിയത്. ഹൃദയാഘാതമാണ് മരണകാരണം. MDMK party നേതാവായ ganesamoorthy DMK ചിഹ്നത്തിലാണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. ഇത്തവണ സഖ്യകക്ഷിയായ DMK ഗണേശമൂർത്തിക്ക് സീറ്റ് നിഷേധിച്ചു. DMK Erode seat ഏറ്റെടുക്കുകയായിരുന്നു. ഉദയനിധിയുടെ നോമിനിയായ KA പ്രകാശാണ് ഈറോഡിലെ ഇത്തവണത്തെ DMK സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ 2:30-യോടെയാണ് മുറിയിൽ അബോധാവസ്ഥയിൽ ഗണേശമൂർത്തിയെ കണ്ടെത്തിയത്. തുടർന്ന് ഈറോഡിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കോയമ്പത്തൂരിലേക്ക് മാറ്റുകയുമായിരുന്നു. അദ്ദേഹം ഉറക്ക ഗുളിക വെള്ളത്തിൽ കലക്കി കുടിച്ചാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തനിക്ക് സീറ്റ് നിഷേധിച്ചതിനെ ganesamoorthy ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ മുതിർന്ന നേതാവായ ഇദ്ദേഹത്തോട് ആലോചിക്കുക പോലും ചെയ്യാതെയാണ് പാർട്ടി സീറ്റ് വെച്ചുമാറ്റം നടത്തിയത്. ഇതിൽ ഇദ്ദേഹം മനോവിഷമത്തിലായിരുന്നുവെന്ന് പാർട്ടി പ്രവർത്തകർ തന്നെ പറയുന്നു. DMKയും ഇടതുപക്ഷ പാർട്ടി നേതാക്കളും ആശുപത്രിയിലെത്തി ഗണേശമൂർത്തിയെ സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഈറോഡിൽ നടന്ന ഇന്ത്യ മുന്നണി കൺവെൻഷനിൽ ഇദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിരുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നൽകേണ്ട ഒരു ഭാഗം തന്നെയാണ് ഇത്തരത്തിലുള്ള കേസുകൾ. അംഗീകരിക്കപ്പെടുക എന്നത് മനുഷ്യ സഹജമായ ഒരു ആഗ്രഹം തന്നെയാണ്. എന്നാൽ അധികാരം മനുഷ്യനെ മത്ത് പിടിപ്പിക്കും. പെട്ടെന്ന് അവരുടെ ജനശ്രദ്ധ നഷ്ടമാകുമ്പോൾ ഇവർ പ്രതികരിക്കും. ചിലർ മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറും. ഇപ്പോൾ പൊതുവെ കാണുന്ന പ്രവണത ഇതുതന്നെയാണ്. നിൽക്കുന്ന പാർട്ടിയിൽ പദവിയില്ലെങ്കിൽ പോകുന്ന പാർട്ടിയിൽ ഇവർക്ക് പദവി ലഭിക്കുമെന്ന വിശ്വാസം തന്നെയാണ് ഇതിനു പിന്നിൽ. പക്ഷേ മറ്റു ചുരുക്കം ചില കേസുകളിൽ സ്വയം ഇല്ലാതെയാക്കുന്നു. ഏറ്റവും ആദ്യം വേണ്ടത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് വ്യക്തമായ കൗൺസിലിംഗ് ആണ്. ഇതിലൂടെ ഇവരെ മാനസികമായി സഹായിക്കാൻ സാധിക്കും. പലരും തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിക്കുമ്പോൾ ഉൾവലിയുന്ന പ്രവണത സർവ്വസഹജമായി കാണുന്നതാണ്. തെരഞ്ഞെടുപ്പ് എന്നത് വിജയം പോലെ തന്നെ പരാജയത്തിന്റെ ഇടവുമാണ്. ഇത് ഉൾക്കൊള്ളുന്ന ആളുകൾ രാഷ്ട്രീയത്തിൽ ശ്രദ്ധ ചെലുത്തുന്നതായിരിക്കും നല്ലത്. ആരോഗ്യപരമായ ഒരു തെരഞ്ഞെടുപ്പാണ് എല്ലാ രീതിയിലും അനിവാര്യം. ആരോ എന്നോ പറഞ്ഞു വെച്ചതുപോലെ ഇന്നോളം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ലഹരി അധികാരം. മറ്റുള്ളവരെ കാൽക്കീഴിൽ ആക്കി ഭരിക്കാനുള്ള മനുഷ്യന്റെ ആർത്തിക്ക് അവന്റെ ഉൽപ്പത്തിയോളം പഴക്കമുണ്ട്. ആദിമകാലത്തിൽ അവൻ കയ്യൂക്കോടെ അധികാരം നേടി. പിന്നീട് അവൻ തലമുറകളിലൂടെ കൈയടക്കി വെച്ചു. ഇപ്പോൾ കാലം മാറി ബുദ്ധിയുള്ളവർ വാക്ചാതുര്യം കൊണ്ട് മനുഷ്യ മനസ്സുകളെ അടിമപ്പെടുത്തി അധികാരം നേടി. ഈ ലഹരിയിൽ അന്ധനായവൻ അവന്റെ സ്ഥാനം നിലനിർത്താൻ അക്രമവും അരാജകത്വവും അഴിച്ചുവിട്ടു. അഗ്നിയുടെ വെളിച്ചം കണ്ടുകൊണ്ട് പാഞ്ഞു പറക്കുന്ന ഈയാമ്പാറ്റകളെ പോലെ മനുഷ്യർ അധികാരമോഹം കൊണ്ട് അവന്റെ ജന്മം പാഴാക്കുന്നു. ചരിത്രം പഠിപ്പിച്ച പാഠങ്ങൾ അവൻ മറക്കുന്നു. സ്വന്തം നാശത്തിലേക്ക് സ്വയമുള്ള യാത്ര.